അപ്പം നമ്മൾ പിറവം ആറ്റുതീരത്താണ്. ഇവിടെ എല്ലാം വെള്ളം ഏകദേശം കയറാറായി കിടക്കുകയാണ് അല്ലേ. അടുത്തൊരു മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ എല്ലാം സംഗതി പൂർത്തിയാകും. ഇവിടെയാണെങ്കിലും കണ്ടില്ലേ, ഏകദേശം എല്ലാം ഓക്കെയായി, ആറെല്ലാം കവിയാറായിട്ട് നിൽക്കുന്നു. അത്യാവശ്യം നല്ല ഒഴുക്ക് തന്നെയുണ്ട്. വെള്ളം കയറി ഇവിടെ ഫുള്ള് വെള്ളമായി. നമ്മൾ ഈ കാണുന്ന ഈ ഭാഗം ഇവിടെയാണെങ്കിൽ ശരിക്കും കുഴിയാണ്, നല്ല ആഴമുണ്ട്. ഇത് കണ്ടത്തിന്റെ ഒരു ലെവല് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ലെവലാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടം വരെ ഓക്കെയാണ്, ലെവലാണ്. ഇത് കഴിയുമ്പം ഈ കട്ട കിടക്കുന്നതിന്റെ അവിടെയൊക്കെ നല്ല ആഴത്തിൽ കുഴിയാണ്. വെള്ളമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയത്തില്ല. ആ ലെവല്, ആ വഴിയുടെ ലെവല് വെള്ളം കിടക്കും. സൈഡ് കമ്പിയാണെങ്കിലൊന്നും ഇല്ല. ഇവിടെ കുറച്ച് നാട്ടുകാർ കുറച്ച് വെച്ചേക്കുന്നതും ആ സൈഡിൽ പച്ച അത് കാണുന്നതേ ഉള്ളൂ, ബാക്കിയൊന്നും ഇല്ല. ഇവിടെയൊക്കെ നിരപ്പായിരിക്കും. വണ്ടി അന്നേരം കടത്തി വിടത്തില്ല, അല്ലെങ്കിൽ നമുക്ക് വഴി അറിയാണ്ട് പോകും. പായലൊക്കെ കയറി കഴിഞ്ഞാൽ കിടക്കാൻ കാണാൻ നല്ല രസമാണ്. പായലൊക്കെ കയറി ആഫ്രിക്കൻ പായൽ വരും. ആഫ്രിക്കൻ പായൽ ഇപ്പം തന്നെ കുറച്ച് പായലൊക്കെ വന്നിട്ടുണ്ട്. ഈ പായലൊക്കെ വന്ന് ഇവിടെ ഫുള്ള് വഴി ഫുള്ള് പായലാകും. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ അതങ്ങനെ നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കൊരു വീഡിയോ കൂടെ ചെയ്യുന്നതാണ്.